നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ട് പെൺമക്കളോടൊപ്പം യുവതി വാടക വീടിനുള്ളിൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായകമായ ചില വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. ആദിനാട് തെക്ക് പുത്തൻ വീട്ടിൽ പ്രവാസിയായ ഗിരീഷ് ആനന്ദിന്റെ മക്കളായ ടി അനാമിക എന്ന 7 വയസ്സുകാരി, ടി ആത്മിക എന്ന 1.5 വയസ്സുകാരി എന്നിവരാണ് മരിച്ചത്. കുടുംബ ഓഹരി പ്രശ്നമാണ് മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. യുവതിയുടെ ആത്മഹത്യക്കുറിപ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ ഇവരുടെ പ്രശ്നത്തിൽ കരുനാഗപ്പള്ളി പോലീസ് 2 തവണ ഇടപെട്ടിരുന്നു. കുവൈത്തിൽ ജോലി നോക്കുന്ന ഗിരീഷ് ഇന്ന് നാട്ടിലേക്ക് വരാനിരിക്കെയാണ് ആത്മഹത്യ നടന്നത്. ഓച്ചിറ വയനകം കൈപ്പള്ളിയിൽ കുടുംബാംഗമാണ് താര. ഇന്നലെ 3:30 ആദിനാട് വടക്ക് കൊച്ചു മാമ്പൂട് ജംഗ്ഷന് വടക്ക് ഭാഗത്ത് സന്ദീപ് സോമന്റെ ഉടമസ്ഥയിലുള്ള ഈ സൗപർണിക എന്ന വാടക വീട്ടിലായിരുന്നു സംഭവം. 1.5 വർഷമായി താരയും കുടുംബവും ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. മക്കളോടൊപ്പം വീട്ടിലുണ്ടായിരുന്ന താര ജി കൃഷ്ണയുടെ പിതാവ് ഗോപാലകൃഷ്ണൻ സമീപത്തെ കടയിൽ ചായ കുടിക്കാൻ പോയ സമയത്താണ് വീടിന്റെ കിടപ്പ് മുറിയിൽ മക്കളെയും കൂട്ടി താര മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയത്. വീട്ടിൽ നിന്ന് നിലവിളിയും പുകയും ഉയർന്നതോടുകൂടി നാട്ടുകാർ കിടപ്പുമുറിയുടെ കതക് തകർത്ത് അകത്തുകയറി 3 പേരെ പുറത്തെത്തിക്കുകയായിരുന്നു. അഗ്നിരക്ഷാ സേന എത്തിയാണ് മുറിയിലെ തീ പൂർണ്ണമായി കത്തി അണച്ചത്. പോലീസിന് ലഭിച്ച ആത്മഹത്യാക്കുറിപ്പിൽ ഭർത്താവിന്റെ കുടുംബ ഓഹരി പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളുമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ 12-ന് താരാഗിരീഷിന്റെ കാട്ടിൽ കടവിന് സമീപമുള്ള കുടുംബ വീട്ടിലെത്തി കുടുംബ വീട്ടിൽ ഭർത്താവിന്റെ സഹോദരനും കുടുംബവും താമസിക്കുന്നതിനെ ചൊല്ലി തർക്കം ഉണ്ടായതായി പോലീസ് പറയുന്നുണ്ട്. ഗിരീഷിന്റെ സഹോദരൻ കരുനാഗപ്പള്ളി പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി താരയെ ആശ്വസിപ്പിച്ച് വാടക വീട്ടിലേക്ക് തന്നെ അയച്ചു. പിന്നീട് വിദേശത്തുള്ള ഗിരീഷ് സഹോദരനെ ഫോണിൽ വിളിച്ച് താര ആത്മഹത്യ ഭീഷണി മുഴക്കുന്നതായി അറിയിച്ചതിനെ തുടർന്ന് സഹോദരൻ വീണ്ടും കരുനാഗപ്പള്ളി പോലീസിന് വിവരം അറിയിക്കുകയും വനിതാ സെല്ലിലെ ഉദ്യോഗസ്ഥർ താര താമസിക്കുന്ന വീട്ടിലെത്തുകയും ചെയ്തിരുന്നു. ഗിരീഷ് നാട്ടിലെത്തിയ ശേഷം പോലീസിൽ പരാതി നൽകിയാൽ ഇരുവരെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പ്രശ്നം പരിഹാരത്തിന് ശ്രമിക്കാം എന്ന് പറഞ്ഞ് പോലീസ് തിരികെ പോയതിന് പിന്നാലെയാണ് ആത്മഹത്യാ ശ്രമം നടന്നത്. 3 പേരുടെ മൃതദേഹങ്ങൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ്. കരുനാഗപ്പള്ളി ഈ ASP Anjali ഭവനിലെ വീട്ടിലെത്തി പരിശോധന നടത്തിയിരുന്നു. തങ്കമണിയാണ് താരാജി കൃഷ്ണന്റെ മാതാവ്. അനാമിക പുതിയകാവ് അമൃത വിശ്വവിദ്യാപീഠത്തിലെ 1ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. നിഷ്കളങ്കരായ 2 കുരുന്നുകളെയും കളിച്ചിരി നിമിഷ നേരം കൊണ്ട് നിലവിളിയായി മാറുന്നതാണ് നാട്ടുകാർ കണ്ടത്. വിദേശത്ത് നിന്ന് മക്കൾക്ക് കളിപ്പാട്ടങ്ങളും പുത്തൻ ഉടുപ്പുകളുമായി എത്തുന്ന പിതാവിനെ കാണാതെ കൺമണികൾ യാത്രയാവുകയാണ് ചെയ്തത്. അവസാന നിമിഷവും അമ്മയും മക്കളും ഇണപിരിയാത്ത യാത്രയായിരുന്നു. ആദിനാട് വടക്ക് വാടക വീട്ടിൽ തീ കൊളുത്തി ജീവനൊടുക്കിയ താരാ ജി കൃഷ്ണന്റെ മക്കളായ അനാമികയുടെയും ആത്മികയുടെയും ദുരിതത്തിൽ വിങ്ങലോടുകൂടിയാണ് നാട് കഴിഞ്ഞു പോകുന്നത്. മൂത്ത കുട്ടി 1ാം ക്ലാസ്സുകാരി അനാമിക 1.5 വയസ്സുള്ള ഇളയ കുട്ടിയെ തോളിലേറ്റിയാണ് കളിപ്പിച്ചിരുന്നത്. മിക്കപ്പോഴും ചേച്ചിയുടെ കയ്യിൽ അനുജത്തി കാണാറുണ്ട്. സ്കൂളിൽ നിന്നെത്തിയാൽ ഇവർ രണ്ടുപേരും ഈ മതിൽക്കെട്ടിനുള്ളിൽ ഒരുമിച്ച് കളിക്കുന്നത് അയൽവാസികൾക്ക് പതിവ് കാഴ്ചയാണ്. മാസങ്ങൾക്ക് മുൻപാണ് ഈ ആത്മികയുടെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത്. 1.5 വർഷമായി ആദിനാട് കൊച്ചു മാമൂട് ജംഗ്ഷന് സമീപമുള്ള വാടക വീട്ടിൽ അമ്മയും മക്കളും താമസിക്കുകയായിരുന്നു. വളരെ ശാന്തമായിട്ടാണ് കുടുംബം കഴിഞ്ഞു പോയത്. കുട്ടികൾ റോഡിലൂടെ പോകുന്ന മിക്ക അയൽക്കാരുമായും സൗഹൃദത്തിലായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പിതാവ് ഗിരീഷ് ആനന്ദിന് നാട്ടിലെത്തുന്ന വിവരം കുട്ടികൾ അയൽക്കാരോട് പറയുമായിരുന്നു. വാടക വീട് ഒരു വർഷത്തേക്ക് കൂടി വേണമെന്ന് വീട്ടുടമസ്ഥനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഗിരീഷ് വന്ന ശേഷം വീടിന്റെ വാടക കരാറ് പുതുക്കാനിരിക്കെയായിരുന്നു സംഭവം. ഗിരീഷ് അവധിക്ക് നാട്ടിലെത്തുമ്പോൾ കുടുംബം വീട്ടിലേക്ക് താമസം മാറ്റുകയോ മറ്റൊരു വീട് നിർമ്മിച്ച് താമസിക്കാനോ ആയിരുന്നു മോഹം. എല്ലാ മോഹങ്ങളും ബാക്കിയാക്കിയാണ് അമ്മയുടെയും മക്കളുടെയും മരണം ആദിനാട് വടക്ക് ഗ്രാമത്തെ കണ്ണീരിൽ ആഴ്ത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ വൈകാരികമായ ചില കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായി തന്നെ പറയുന്നത് കുടുംബ വഴക്കിനെ തുടർന്നാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് എന്നാണ്. അതിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ആത്മഹത്യക്കുറിപ്പിൽ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് വിശദീകരിച്ചത് എന്ന് പോലീസ് എന്തായാലും പുറത്ത് വിടാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. മാസങ്ങൾക്ക് മുൻപ് ഒന്നാം പിറന്നാളിന് ഈ ആത്മികയുടെ ഒന്നാം പിറന്നാൾ വളരെ വലിയ രീതിയിൽ തന്നെ ആഘോഷിച്ചിരുന്നു. അച്ഛൻ ഉടൻ തന്നെ വരുമെന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ആ അച്ഛനെ ആ മക്കൾക്കൊന്ന് കാണാൻ ഒരു അവസരം പോലും കൊടുക്കാതെ അച്ഛൻ ഇന്ന് വീട്ടിലേക്ക് മടങ്ങി വരാനിരിക്കുകയായിരുന്നു. ഒന്ന് അച്ഛൻ വന്നതിന് ശേഷം ഭർത്താവുമായി സംസാരിച്ചു കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് സാധൂകരിക്കാൻ പോലും സമയം കണ്ടെത്താതെ തന്നെ അതിനു മുന്നേ തന്നെ രണ്ട് കുരുന്നുകളെയും കൊണ്ട് ഇവർ ആത്മഹത്യ ചെയ്യണമെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം ഇവരെ അലട്ടിയിരുന്നോ എന്നുള്ളതൊക്കെ തന്നെ പ്രധാനമാണ്. ഇവരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിരുന്നോ എന്നുള്ള കാര്യവും പ്രധാനമാണ്. സാമ്പത്തികപരമായി ഇവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് അതടക്കമുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഏതായാലും നാട് ഒന്നടങ്കം വളരെ വേദനയോടുകൂടി തന്നെയാണ്. അദ്ദേഹം മടങ്ങി വരാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഈ റൂമിനകത്ത് കയറി, മുറിയിൽ കയറി ആദ്യം കൈഞ്ഞരമ്പ് മുറിച്ചിരുന്നു. അതിനുശേഷമാണ് തീ കൊളുത്തി മരിച്ചത്. രണ്ട് കുട്ടികളെയും മാറോട് ചേർത്ത് പിടിച്ചാണ് ഇവർക്ക് നേരെ മണ്ണെണ്ണ ഒഴിക്കുകയും പിന്നീട് തീ കൊളുത്തുകയും ഒക്കെ ചെയ്തത്. വീട്ടിലുണ്ടായിരുന്ന അച്ഛൻ പുറത്തേക്ക് ചായ കുടിക്കാനായി ഇറങ്ങുന്ന തക്കം നോക്കിയാണ് പ്രശ്നങ്ങളൊക്കെ തന്നെ ആരംഭിച്ചത്. ഞാൻ മരിച്ചത് കൊണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു അവസാനം ഉണ്ടാകട്ടെ എന്ന് ആണ് ആ കത്തിന്റെ ഏറ്റവും അവസാനമായി എഴുതിയിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഭർത്താവ് നാട്ടിൽ വന്നതിന് ശേഷം ഭർത്താവിനെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യുമെന്നടക്കമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മൃതശരീരം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് ഏതായാലും മൃതശരീരം ആശുപത്രിയിൽ സൂക്ഷിച്ചതിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുവരും. രണ്ട് പെൺമക്കളോടൊപ്പമാണ് യുവതി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. കുവൈത്തിൽ ജോലി നോക്കുന്ന ഗിരീഷ് ഇന്ന് നാട്ടിലെത്താനിരിക്കെയാണ് ആത്മഹത്യ. ഓച്ചിറ വയനകം കൈപ്പള്ളിയിൽ കുടുംബാംഗമാണ് താര. ഇന്നലെ 3:30 ആദിനാട് വടക്ക് കൊച്ചു മാമൂട് ജംഗ്ഷന് വടക്ക് ഭാഗത്ത് സന്ദീപ് സോമന്റെയും ഉടമസ്ഥയിലുള്ള സൗഭർണിക എന്ന വാടക വീട്ടിലായിരുന്നു സംഭവം നടന്നത്. 1.5 വർഷമായി താരയും കുടുംബവും ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു.
ഒരു വർഷവും കൂടി വീട് വാടകയ്ക്ക് തരണമെന്ന ആവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച താര വീട്ടുടമസ്ഥനോട് പറഞ്ഞിരുന്നു. നോക്കാം, നോക്കി തരാം എന്നാണ് പറഞ്ഞത്. പിന്നീട് എന്താണ് ചൊടിപ്പിച്ചത്? ഇത് താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, താനും തൻ്റെ മക്കളും ജീവനൊടുക്കാൻ പോവുകയാണ്, തനിക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കേണ്ടതില്ല എന്ന് ഭർത്താവിന്, ഗൾഫിലുള്ള കുവൈറ്റിലുള്ള ഭർത്താവിനെ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്തായാലും പ്രവാസിയുടെ വീട്ടിൽ നടത്തിയിരിക്കുന്ന ആ സംഭവ വികാസങ്ങൾ ഞെട്ടലോടുകൂടിയല്ല നമുക്ക് കാണാനോ കേൾക്കുവാനോ സാധിക്കുകയില്ല.